ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബട്ടർ ചിക്കൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടതിന് ശേഷം ഇഷ്ടമായിട്ട് മാത്രം ലൈക്ക് ചെയ്യുക. നിങ്ങളെല്ലാ വിലയേറിയ കമൻറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാനത് ഏകദേശം 2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം വാർന്നതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഇവിടെ തന്നെ പൊടിച്ചതാണ് കേട്ടോ. ഞാൻ പാക്കറ്റ് പുറത്തുനിന്ന് വാങ്ങാറില്ല. പിന്നെ നമ്മൾ കാശ്മീരി ചില്ലി ഒരു വലിയ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ചെറിയ സ്പൂണായതുകൊണ്ടാണ് 2 തവണയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ സ്പൂണ് ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വേണം. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയിട്ട് ഇതാ പിന്നെ മിക്സിയിലെ ജാറിലിട്ട് കൊടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഒരു വലിയ സ്പൂണ് തൈരും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ ചിക്കന് എല്ലാ മസാലയും നന്നായിട്ട് പിടിക്കണമല്ലോ. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ എന്നും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് കൈ വെച്ചിട്ട് ചെയ്യാതെ ഒന്നും നടക്കില്ല. അപ്പോൾ നമുക്ക് പിന്നെ ചിക്കന് നല്ലോണം മസാല പിടിക്കണം. അപ്പം അതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് ഒരു മണിക്കൂറോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പം മസാലയിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് കുക്ക് ചെയ്യാം. അപ്പം ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ 3 മീഡിയം സൈസ് ഉള്ളിയും 3 തക്കാളിയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഞാൻ തിളക്കുന്ന വെള്ളത്തിലിട്ടിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളകും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. അപ്പം ഞാനിതാ ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. 100 ഗ്രാം ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഇട്ടെടുത്തതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ആ പച്ച മണം മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. കാരണം ബട്ടറിൽ ആ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പം തന്നെ നല്ലൊരു മണം വരും, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ബട്ടർ കണ്ടിട്ട് നിങ്ങൾ പേടിക്കണം, ബട്ടർ നമ്മുടെ ഹെൽത്തിന് ഒന്നും ദോഷം ചെയ്യൂല, നല്ല സാധനമാണല്ലോ. അപ്പം 100 ഗ്രാമാണ് ഞാൻ എടുത്തത്. ഞാൻ 2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം 3 ഉള്ളി എടുത്ത് വെച്ചത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇത് വഴറ്റി കൊടുക്കാം.
വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും മണം മാറിയതിന് ശേഷമാണ് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തത്. ഫസ്റ്റ് ബട്ടർ ഇട്ട് കൊടുത്ത് അതിൻ്റെ ശേഷം ബട്ടർ നന്നായി ചൂടായതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യം കൂടി ചെയ്യാം. അപ്പോൾ തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും ഒരു 3 പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് എരിവ് വേണമെങ്കിൽ കുറച്ചധികം പച്ചമുളക് ഇട്ട് കൊടുത്തോ. കാരണം നമ്മൾ ഓൾറെഡി കുരുമുളകും അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല എരിവും കൂടി ഇതിലേക്ക് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ 3-4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കാരണം നമ്മൾ ഓൾറെഡി ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പനുസരിച്ചിട്ട് മസാലയിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിക്കണേ, ഉപ്പ് കൂടരുത്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത് പിന്നെ മറ്റുള്ള മസാലകൾ ഇട്ട് കൊടുക്കണം. അപ്പോഴേക്ക് നമുക്ക് ഈ തക്കാളിയെല്ലാം കുറച്ചൊന്ന് വഴന്ന് വരട്ടെ. അപ്പം തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം ബ്രൗൺ കളറായതിന് ശേഷം മാത്രം, നല്ല വഴന്ന് വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് 2 ചെറിയ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഓരോന്ന് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. പിന്നെ 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കാശ്മീരി ചില്ലിയാണ്. ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയാം, നിങ്ങൾ ഏത് മുളകാണോ യൂസ് ചെയ്യുന്നത്, എരിവില്ലാത്ത മുളകാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കണം. ഇത് കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ 1 സ്പൂണ് മുളകും 1/2 സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ എന്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത്, അത് ഏത് കറി വെക്കുന്ന സമയത്ത് നമ്മൾ പൊടികൾ നല്ല പച്ചമണം മാറണം, എന്നാലേ ആ കറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ശരിക്കും മണം മാറിയതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ അതിൻ്റെ ടോപ്പ് എടുത്ത് മാറ്റി. അപ്പോൾ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ബാക്കി വന്ന ബട്ടർ ഞാൻ ടോട്ടൽ 100 ഗ്രാം ബട്ടറാണ് എടുത്ത് നേരത്തെ പറഞ്ഞു കേട്ടോ, 2 കിലോ ചിക്കന്. അപ്പം ബാക്കി വന്ന ബട്ടർ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. ആ ബട്ടറിൽ തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് നമുക്ക് നന്നായിട്ട് പിന്നെ വെന്ത് വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ വേവിക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ അതുമാത്രമല്ല, ഒരുപാട് വെന്ത് അടിഞ്ഞ് വരരുത്. കാരണം ഇതൊരു മണിക്കൂറോളം ഞാനത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോഴേക്കും നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ടെടുക്കാം. 10-15 എണ്ണം വേണമായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നു, കഴിഞ്ഞത് ഞാൻ അറിയില്ലായിരുന്നു. അപ്പോൾ ഉള്ള അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് ഞാൻ ഇതാ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലക്കൂട്ടുണ്ടല്ലോ, അത് മിക്സിയിൽ ജാറിലേക്ക് ഇട്ടുകൊടുത്ത് നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്താൽ മതി, ഒരുപാട് വെള്ളം ചേർക്കരുത്. കാരണം ഓൾറെഡി അരച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ മിക്സിയിൽ എന്തായാലും ഇതിൻ്റെ പിന്നെ ബാക്കി വരും. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് കഴുകിയിട്ട്, അതുകൊണ്ടാണ് വെള്ളം കുറച്ച് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ഇതാ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച മസാലക്കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചിക്കൻ തന്നെ നല്ല മണം വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ബട്ടറിൽ വെന്ത് അതുപോലെ തന്നെ നേരത്തെ മസാല നല്ല അടിപൊളി മസാലയിൽ റെഡിയാക്കി വെച്ചതാണല്ലോ. അപ്പോൾ നമ്മൾ അരച്ച കൂട്ട് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സിയിലെ ജാറിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നും, ഇല്ല കുറച്ച് തിളച്ച് വരുമ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള തിക്കൻ ഇതിൽ ഈ കറിക്ക് കിട്ടും കേട്ടോ. ബട്ടർ ചിക്കൻ ഒരുപാട് ലൂസാവരുത്. അപ്പം നമുക്ക് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതാ ഞാൻ ചെയ്യുന്നത്, നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു അണ്ടിപ്പരിപ്പ് ഒരു 15-20 ഉണ്ടെങ്കിൽ നല്ലതേനു, എൻ്റെ കയ്യിലുണ്ടായില്ല. അപ്പം ഞാൻ അണ്ടിപ്പരിപ്പ് കുറഞ്ഞത് കൊണ്ട് ഫ്രഷ് ക്രീം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ അരച്ചെടുക്കുന്നുണ്ട്. അരച്ച് പിന്നെ എടുത്തതിന് ശേഷം നമ്മളെ ഈ കറിയിലേക്ക് ആ കൂട്ടും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇതിൻ്റെ കൂട്ടും എല്ലാം കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക തീർച്ചയായിട്ടും. ഇത് കുറച്ചും കൂടി തിളച്ച് വരുമ്പോഴേക്ക് കട്ടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, ഒരു 5 മിനിറ്റോളം ഇത് മൂടി വെക്കുന്നുണ്ട്. നമ്മളെല്ലാം മിക്സായി നമ്മളെ കറി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇൻഷാ അല്ലാ. Okay, bye.